മരുതയൂർ ഗ്രാമത്തിന്റെ പരിണാമത്തെ മുൻനിർത്തി സുപ്രസിദ്ധ നരവംശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ അയ്യപ്പനെഴുതിയ Social Revolution in a Kerala Village എന്ന പുസ്തകത്തിന് അറുപത് വയസ്സ്. മരുതയൂർ ദേശത്തിന്റെ ചരിത്രവും സാമൂഹിക മാറ്റവും പ്രതിപാദിക്കുന്ന പുസ്തകം അറുപത് വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ പുസ്തകത്തെക്കുറിച്ചുള്ള പഠനങ്ങളും അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് ഡോക്ടർ എ അയ്യപ്പൻ ഫൗണ്ടേഷൻ. കേരളത്തിലെ സാമുദായിക വിപ്ലവത്തെക്കുറിച്ചാണ് Social Revolution in a Kerala Village എന്ന പുസ്തകം പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തൃശൂർ ജില്ലയിലെ മരുതയൂരിൽ ആണ് അയ്യപ്പന്റെ ജനനം. മദ്രാസ് മ്യൂസിയം ഡയറക്ടർ, കോർണൽ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ, ഒറീസയിലെ ഉത്കൽ യൂണിവേഴ്സിറ്റിയിലും ആന്ധ്ര യൂണിവേഴ്സിറ്റിയിലും anthropology professor, Kerala University vice chancellor എന്നിങ്ങനെ നിരവധി തസ്തികകളിൽ സേവനം അനുഷ്ഠിച്ച അദ്ദേഹം സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ സ്ഥാപകാംഗം കൂടിയാണ്. പണിയന്മാർ, നായാടികൾ, കുറിച്യർ തുടങ്ങിയ വിഭാഗങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഗഹനമായ ഗവേഷണം നടത്തി ആധികാരികമായ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭാരതപ്പഴമ, Ezhaval and Cultural Change, Personality of Kerala, Physical Anthropology of Nayadis of Malabar എന്നിങ്ങനെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് Social Revolution in a Kerala Village എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്.
Social Revolution in a Kerala Village, ഒരു ഗ്രാമത്തിന്റെ സാമൂഹ്യ വിപ്ലവം എന്ന പുസ്തകം ഇന്ന് അറുപത് വയസ്സ് പിന്നിടുകയാണ്. പാവറട്ടി മരുതിയൂരിൽ ഐനിപ്പിള്ളി എന്ന ഭവനത്തിൽ ജനിച്ച, മദ്രാസ് മ്യൂസിയത്തിന്റെ ഫസ്റ്റ് ക്യൂറേറ്ററായും താഴ്ന്ന ആ, ജാതിക്കാര് ഒരു ഒരു അരികവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളെക്കുറിച്ച് പഠിക്കുകയും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത് ആ, ലോകപ്രശസ്തനായ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകങ്ങളിൽ ഒന്നാണ് Social Revolution in a Kerala Village.